കവറെങ്കിലും എടുക്കായിരുന്നു കേട്ടാ. നീ തന്നെ നമ്മുടെ കൂടെയുള്ള ഷീജയ്ക്ക് എന്ത് പറ്റിയടി? അവളെവിടെയടി?
ഒന്നും പറയണ്ട ചേച്ചി, രണ്ടു ദിവസമായിട്ട് ടീച്ചർക്ക് പനിയായി കിടക്കുകയാണ്.
തന്നെ
ഓ എന്റെ ചേച്ചിയെ, ശ്രീ ചേച്ചിക്ക് പെരും പനിയാണത്ര പറഞ്ഞ.
അയ്യോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. കർക്കിടക മാസല്ലേ ചേച്ചി, എങ്ങനെയാ പെരുമ്പനി വരാണ്ടിരിക്കുക?
എന്താ പറയുന്നത്, ഇപ്പൊ പനിയായിട്ട് നമുക്ക് അവളെ ഒന്ന് കാണാൻ പോണ്ടേ?
പിന്നെ പോണ്ട ചേച്ചി.
ഔ എങ്ങനെയാ ചേച്ചിയാ വെറും കൈ കൊണ്ട് പോണ്?
നമുക്ക് karkidaka kanji വെച്ചിട്ട് കൊണ്ടുപോയി ചേച്ചി.
എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടി
karkidaka kanji
കുട്ടികളെ കഞ്ഞിക്കുള്ള സാധനമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരി.
ഇതാ വന്നൂന്ന്.
ഇതിന് വെക്കടി. ഇത് നവ അരിയാണ്, ചെറുപയറ്, ഇത് ആശാളി, ഇത് ഉലുവ, തേങ്ങ അരച്ചത്. ഇത്രയും സാധനമാണ് നമ്മുടെ കഞ്ഞിക്കുള്ളത്. ഈ നല്ല കത്തിയില്ലേ?
കത്തി കത്തി ചേച്ചി.
ആ ചട്ടി കണ്ടാ?
വെള്ളം ചൂടായി, ഇതിൽ അരിക്ക് കൊട്ടി കൊടുക്കട്ടെ. അപ്പോ നമ്മുടെ karkidaka കഞ്ഞിക്കുള്ള അരി
ആ കൊട്ടി കൊട്ടി.
ഇനി നമുക്കിതിലേക്ക് ചെറുപയറിട്ട് കൊടുക്കാം. നല്ല സുഖമുണ്ടാവും ചൂടത്ത്.
വെള്ളം ഒഴിച്ച് കുതിർത്തി വെച്ച ഉലുവയാണ്, അത് നമ്മൾ ഈ കഞ്ഞിക്കിടാം.
നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്, ആശാളി. ഇതെന്താ സംഭവം അറിയോ? നല്ല ഇടുപ്പ് വേദനയ്ക്കൊക്കെ ബെസ്റ്റ് ആണ് ഈ സാധനം. ഇതും കൂടി നമുക്ക് കൊട്ടി കൊടുക്കാം.
ഇത് ഇളക്കി കൊടുക്കാം.
വേകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നിറയെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കഞ്ഞിക്ക്. ഇനി നമുക്കിത് മൂടി വെക്കാം അല്ലേ?
ചേച്ചി മലയിലെ വെള്ളം ഒലിച്ചിറങ്ങണ കണ്ട.
കഞ്ഞി തൂവ.
അതെ, കൈ ചൊറിയണ്ടാട്ടാ. ശരിയല്ലേ?
മലഞ്ചീനി എന്റെ മുത്തിയമ്മ പറഞ്ഞിട്ടുണ്ടേ, ഈ കർക്കിടക മാസത്തില് ആടും മാടും തിന്നുന്ന എല്ലാ പച്ചല വർഗ്ഗങ്ങളും മനുഷ്യന്മാർക്ക് കഴിക്കാത്രേ.
ആ ആ ആ അങ്ങനെ തന്നെ പണ്ടുള്ളവരൊക്കെ അങ്ങനെയാണ് കേട്ടാ.
അത് അത് നല്ലൊരു മരുന്നാണത്ര ചേച്ചി,
ആരോഗ്യം.
അത് മരുന്നാണത്ര അത്.
ഉം പത്തലാന്നാ പറയാ ശരിക്കും, പത്തലക്കറിന്നാ പറയാ. നല്ല മഴയാണ് കേട്ടാ. ഈ മഴയത്തെ അന്ന കൊട പിടിച്ചോ.
ചേച്ചി കൊട പിടിച്ചു തരാത്താ.
ഇത് താഴെ തകര, ചേമ്പ്, ചേനന്റെ ഇല. ഇത് നമ്മുടെ കാട്ടിൽ മാത്രം കിട്ടുന്നതാണ് ചുരട്ട, മത്തന്റെ ഇല, ഇത് മലഞ്ചീനിന്റെ ഇല, ഇത് നമ്മുടെ കഞ്ഞിത്തുവ.
എനിക്ക് വയ്യ നനയാ. അയ്യോ
നല്ല ചൊറിച്ചിലുണ്ടാവും, ശ്രദ്ധിക്കണം. പിന്നെ കാട്ടിലെ ഒരു ചീരയാണ്. അങ്ങനെ മൊത്തം പത്ത് ഐറ്റംസ് ഉണ്ട്. മഴയാണ്, അതുകൊണ്ട് ഇതിനെ പറ്റുള്ളൂ പറയേ.
അയ്യോ ദൈവമേ, കർക്കിടക മാസം ഇങ്ങനെയുണ്ടാ. മഴ അടുത്ത മഴ വരുമ്പോഴേക്ക് വേഗം അരിഞ്ഞെടുക്കുക.
അപ്പൊ എല്ലാ ഇലയും
കഞ്ഞിത്തൂ നന്നായി കശക്കണ്ടാ, അല്ലെങ്കിലേ ചൊറിയേ, കൈ ചൊറിയൊന്നും ഇല്ലാട്ടത്.
കഞ്ഞി നമുക്ക് തുറന്നു നോക്കാം, എന്തായി നോക്കാല്ലേ. ആ നമ്മുടെ കഞ്ഞിയൊക്കെ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി പാകത്തിനായിട്ടുണ്ട്.
ഇലയും നമ്മൾ മുളകും എല്ലാം കൂടി ചേർത്തിട്ടാണ് കണ്ട അരിയുന്നത്.
അതന്നെ, അതാവുമ്പോ
അപ്പൊ ഇതിൽ എരിവ് കറക്റ്റായിട്ട് നമുക്ക് ഇതിലേക്ക് കിട്ടും. ഈ പത്തലയ്ക്കുള്ള എരിവ് ഇതിലുണ്ട്. മലഞ്ചീനി ഇട്ടത് നല്ല കാരമാണ്, കാണുമ്പോ ഇത്രയേ ഉള്ളൂ വിചാരിക്കണ്ട.
കഞ്ഞിക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം അതില്. കഞ്ഞി നമ്മുടെ ഉലുവയും ചെറുപയറൊക്കെ വെന്ത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി റെഡി ആയിട്ടുണ്ട്. അരച്ച് വെച്ച് തേങ്ങ ഇതിലേക്ക് ഒഴിക്കാം.
തേങ്ങ ഒഴിച്ച് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായിട്ട് ഇറക്കി വെക്കാം. ഇറക്കി വെക്കി.
ഇറക്കാ അമ്മേ, നോക്കിക്കോ, പിടിച്ചോ പിടിച്ചോ അമ്മേ, തളച്ചതാണ് ട്ടാ.
അപ്പൊ പത്തല ഉപ്പേരി വെക്കാൻ പോവാണ് ഞങ്ങള്. അപ്പൊ നമുക്ക് ഇതും കൂടെ വെച്ച് റെഡിയാക്കിയിട്ട് കഞ്ഞി കുടിക്കാം. വേദന, കൈകാല് വേദന, ശരീരം വേദന, പ്രസവിച്ച സ്ത്രീകൾക്കൊക്കെ ഇത് കൊടുത്താൽ എത്ര നല്ലതാ അറിയോ? കുറച്ച് ഉപ്പിടാം, നോക്കിയിട്ടിടാം.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം അല്ലെ?
റെഡി ആയി കണ്ട അതാണ് കർക്കിടക കഞ്ഞി.
അതാ ഉള്ളി കിട്ടും. അതെ, ഞങ്ങൾ ഈ പെരുമഴയത്ത് നല്ല കഷ്ടപ്പെട്ടു ഇതാ കഞ്ഞിയും നല്ല പത്തലക്കറിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാലോ കുട്ടികളെ. എന്നാ പിന്നെ നോക്കല്ലേ?
അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടാണ്, നല്ല മഴയാണ്. അപ്പൊ നമുക്കിത് കഴിച്ചു നോക്കാം.
ആ ചീരുമുളക് കടിച്ചു.
കഞ്ഞി സൂപ്പർ.
ഈ മഴയത്തില്ലേ നല്ല ചൂടോടെ കഞ്ഞിയും ഈ പത്തല കൂട്ടാനും കൂടി നമ്മളിങ്ങനെ കോരുക. എന്നിട്ട് ചൂടോടെ ഒന്ന് ഊതുക. ഇങ്ങനെ ഊതിട്ട്
നാക്ക് കൊള്ളാതിരിക്കാൻ
സംഗതി നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. എന്താ അറിയോ, ആ ചീനിമുളകിന്റെ ഒരു കടിക്കലൊക്കെ കടിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല എരിവും ചൊടുപ്പൊക്കെ ഉണ്ട്. അപ്പൊ ചൂടാണ്, നല്ല മഴയാണ്, സൂപ്പറാണ്.
ചോറും കഞ്ഞി കറിയൊക്കെ കൂടി.
ിട്ടത് കൊണ്ട് നല്ല ചൊടുപ്പുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പൊ ഇത് വീട്ടിൽ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണം അവര്.
അമ്മമാരുണ്ടാക്കി കൊടുത്തു.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ.
ഷെയർ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
അയ്യോ അതൊക്കെ പോട്ടെ, നമ്മ എന്തിനാ ഇപ്പൊ ഈ കഞ്ഞി ഉണ്ടാക്കിയത്?
അയ്യോ, നമുക്ക് ശ്രീജയെ കാണാൻ പോണ്ടേ ചേച്ചി?
അതന്നെ പറയണത്, എല്ലാം മറന്നൂലെ, കഞ്ഞിന്റെ ടേസ്റ്റിൽ എല്ലാം മറന്നു. അപ്പൊ നമുക്ക് അത് കൊണ്ട് കൊടുക്കാൻ പോവാല്ലേ?
അപ്പൊ അപ്പൊ ഞാൻ കഞ്ഞി കഴിച്ച് നമുക്ക് വേഗം പോയി.
ആ വേഗം കഴിക്ക്, വേഗം കഴിക്ക്.
ആ.
ബൈ.